ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 21-ാം അധ്യായം 12-ാം വാക്യം. ഈശോ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ എല്ലാം പുറത്താക്കി. ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നത് നമ്മൾ ഈ വചനഭാഗത്തിൽ കാണുന്നുണ്ടല്ലേ? ഒരു ശുദ്ധീകരണം നടത്തണം. ഈശോയെ പോലെ ഒരു ശുദ്ധീകരണം നടത്തുവാനായിട്ട് ഈശോ ഇന്ന് നമ്മളോട് ആഹ്വാനം ചെയ്യുക. ബാഹ്യമായ ശുദ്ധീകരണമല്ല കേട്ടോ, ദൈവത്തിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തിൻ്റെ ശുദ്ധീകരണം. ദൈവം വസിക്കുന്ന ആലയമാ എൻ്റെ ശരീരമെന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് ഈ ചിന്ത ഇന്ന് നഷ്ടപ്പെട്ടു പോയി. ഒത്തിരിയേറെ ദുഷ്ടചിന്തകളും പ്രവർത്തികളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോവുക. ദൈവത്തിന് വസിക്കുവാൻ യോഗ്യമാവുന്ന രീതിയിലാണോ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് ഈശോ പറയുക. അല്ല എങ്കിൽ എന്ത് ചെയ്യണം? ഒരു ശുദ്ധീകരണം നടത്തണം. ആവശ്യമില്ലാത്തതെല്ലാം പുറത്താക്കണം. ഈശോ ചെയ്തതുപോലെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം വസിക്കത്തുള്ളൂ. ദൈവം എൻ്റെ ശരീരത്തിൽ, എൻ്റെ ഉള്ളിൽ വസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള വാസം ഒരുക്കുക എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്വം. പക്ഷെ പലപ്പോഴും നമുക്ക് ഈ ഒരു വാസം ഒരുക്കാനായിട്ട് സാധിക്കുന്നില്ല. ചില തഴക്കദോഷങ്ങൾക്ക്, ചില പാപങ്ങൾക്ക് അടിമപ്പെട്ട് പാപത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതിൽ നിന്ന് കരയേറാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നില്ല. വീണ്ടും വീണ്ടും പാപം ചെയ്ത് ഈശോ വസിക്കുവാൻ യോഗ്യതയില്ലാത്ത ഭവനമായിട്ട് എൻ്റെ ശരീരം മാറുക. ശരീരത്തെ കാത്തു സൂക്ഷിക്കണം, വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. ദൈവം എനിക്ക് നൽകിയതാ, ദൈവം വസിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഇടമായത്. പക്ഷേ നമ്മൾ എത്രമാത്രം അതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണം. ചിലപ്പോൾ ചില കൂട്ടുകെട്ടുകളായിരിക്കാം, ചില തഴക്കദോഷങ്ങളായിരിക്കാം, ചില പോരായ്മകളായിരിക്കാം, ചില ബലഹീനതകളായിരിക്കാം. ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് കഴുകിക്കളയണം. എളുപ്പമുള്ള കാര്യമല്ല. ചില തഴക്കദോഷങ്ങൾ ദുശീലങ്ങളായിട്ടിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കാം. ആ ദുശീലങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് പറ്റണം. ഒന്ന് ചിന്തിക്കുക, എൻ്റെ ശരീരത്തിൽ എൻ്റെ ദൈവം വസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ രീതിയിൽ ഞാൻ ജീവിച്ചാൽ എൻ്റെ ദൈവം എൻ്റെ കൂടെ വസിക്കുമോ? എൻ്റെ കൂടെ വസിച്ചാലുള്ള ഗുണമെന്താണ്? ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഏതവസ്ഥയിലും എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പറ്റും. ഏതവസ്ഥയിലും എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളായിക്കോട്ടെ, അവിടെയൊന്നും ഞാൻ വീണ് പോകരുത്. കാരണം എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുക. അത് കടബാധ്യതകളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ചില രോഗങ്ങളായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം പൂർണ്ണ മോചനം എൻ്റെ ദൈവം എനിക്ക് തരും. ദൈവം എൻ്റെ കൂടെ വസിച്ചാലാ. പക്ഷേ കൂടെ വസിക്കണമെങ്കിൽ ഞാൻ സാഹചര്യം ഒരുക്കണം. അതുകൊണ്ട് നമുക്കും ഈശോയെ പോലെ ഒരു ശുദ്ധീകരണം നടത്താം. നമ്മുടെ ശരീരത്തെ അതിൻ്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാം. ദൈവം വസിക്കുവാൻ യോഗ്യമാം വിധം പാപങ്ങൾ കഴുകിക്കളയുവാനായിട്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.